Hello എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഞാൻ ശരിക്കും പറഞ്ഞാൽ ഇന്ന് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചതല്ല കേട്ടോ. ഇന്നലെ ഞാൻ എന്താണ് വീഡിയോസ് കുറച്ച് ദിവസം കൊണ്ട് അപ്ലോഡ് ചെയ്യാത്തതെന്ന് ഉള്ള കാരണം പറഞ്ഞിട്ട് പിന്നെ സമാധാനത്തോടെ വ്ളോഗും കാര്യങ്ങളും സമയം കിട്ടുമ്പം ചെയ്യാമെന്ന് പറഞ്ഞിരുന്നതാണ്. അപ്പം ഞാൻ ഇന്നലെ ആ വീഡിയോ ഇട്ട് കഴിഞ്ഞതിന് ശേഷം കുറേ കമൻറ്റ്സ് വന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ കമൻറ്റ്സ് എന്താണെന്ന് വെച്ചാൽ ഞാൻ എൻ്റെ ചാനലിൻ്റെ പേര് മാറ്റിയപ്പം അതിൻ്റെ കമൻറ്റ്സ് ശരിക്കും പറഞ്ഞാൽ ഇന്നലത്തെ ആ വീഡിയോയിൽ അതും കൂടി പറയണമെന്നും പറഞ്ഞിട്ടാണ് വീഡിയോ എടുത്ത് തുടങ്ങിയത്. പക്ഷേ വേറെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് ശരിക്കും പറഞ്ഞാൽ ഞാനത് വിട്ടുപോയി. ശരിക്കും ആ കമൻറ്റ് വന്നപ്പോഴാണ് ഞാൻ ഓർത്തത്, അയ്യോ അത് പറഞ്ഞില്ലല്ലോ, ഞാൻ പറയണമെന്ന് വിചാരിച്ചതാണല്ലോ എന്ന്. വേറെ ഒന്നുമല്ല കമൻറ്റ് വന്നത്, എൻ്റെ ചാനലിൻ്റെ പേര് ഞാൻ മാറ്റിയല്ലോ. അപ്പം എൻ്റെ ചാനലിൻ്റെ പുതിയ പേരെന്ന് പറഞ്ഞാൽ അന്നമ്മാസ് ഡ്രീം വേൾഡ് എന്ന എൻ്റെ ചാനലിൻ്റെ പുതിയ പേര്. അപ്പോൾ ആ പേര് വന്നിട്ട് നേരത്തെയും ഒരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. ആ പേര് ഞാൻ മാറ്റിയ സമയത്ത് വന്നിട്ടുണ്ടായിരുന്നു, എന്താ പേര് മാറ്റിയെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ചോദിച്ചു അന്നമ്മ ആരാന്ന് ചോദിച്ചു. അങ്ങനെ കുറേ ക്വസ്റ്റ്യൻസ്, കുറേ കമൻറ്റ് വന്നിട്ടുണ്ട്. അപ്പം എല്ലാവർക്കും തോന്നും ആരാ ഈ അന്നമ്മ, എന്താ ഈ പേര് മാറ്റിയത് എന്നൊക്കെ തോന്നും. അപ്പം എൻ്റെ ചാനലിൻ്റെ ആദ്യത്തെ പേര് ശരിക്കും പറഞ്ഞാൽ അനഘ വിനോദ് ആക്വിൻ എന്നായിരുന്നു എൻ്റെ ചാനലിൻ്റെ പേര്. അത് ഞാൻ, ചേട്ടായി, നമ്മുടെ നീലൂട്ടൻ്റെ ശരിക്കുള്ള പേര് ആക്വിൻ. അപ്പം നമ്മുടെ മൂന്ന് പേരുടെ പേര് വെച്ചിട്ടായിരുന്നു ചാനലിൻ്റെ ഞാൻ പേര് കൊടുത്തിരുന്നത്. അപ്പം ആദ്യം എൻ്റെ പിന്നെ ചാനലിൻ്റെ പേര് അതല്ലായിരുന്നു, simply life with by Anu അങ്ങനെ എന്തോ ഒരു പേരായിരുന്നു ഞാൻ ചാനൽ തുടങ്ങുന്ന സമയത്ത് ഇട്ടിരുന്നത്. പിന്നെ ഞാനത് മാറ്റിയിട്ട് ഞാൻ വിചാരിച്ചു എൻ്റെ പേര് തന്നെ മതി, അനഘ എന്ന് ഉള്ള പേര് തന്നെ മതി എന്നിങ്ങനെ. അപ്പം ഞാൻ പക്ഷേ ഒരു വെറൈറ്റി പേര് കണ്ടുപിടിക്കാനായിട്ട് കുറേ ആലോചിച്ചു കേട്ടോ. പക്ഷേ പേര് കിട്ടിയില്ല. എനിക്ക് ശരിക്കും പറഞ്ഞാൽ പേരൊന്നും അങ്ങനെ കിട്ടിയില്ല. നമുക്കൊരു സ്പാർക്ക് തോന്നുന്ന ഒരു പേര്, നമുക്ക് പ്രിയപ്പെട്ട ഒരു പേര് കിട്ടിയില്ല ഇതുവരെ. അപ്പോഴാണ് ഞാൻ വിചാരിച്ചത് എന്തായാലും എൻ്റെ പേര് അനഘ എന്നല്ലേ, അപ്പം അനഘ എന്ന് തന്നെ പേര് ഇടാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ വിചാരിച്ചു എന്തായാലും വീഡിയോസിൽ മെയിനായിട്ടും വരുന്നത് ഞാനും ചേട്ടായും നീലൂട്ടനുമായിരിക്കും, അപ്പോൾ അവരെ മൂന്നുപേരുടെ പേര് വെച്ചിട്ട് ഇടാമെന്ന് വിചാരിച്ചു. അനഘ വിനോദ് ആക്വിൻ ഇടാമെന്ന് വെച്ചു. അങ്ങനെയായിരുന്നു ഞാൻ എൻ്റെ ചാനലിൻ്റെ പേരങ്ങനെ ആക്കിയത്, അനഘ വിനോദ് ആക്വിൻ ആക്കിയത്. അപ്പോൾ അത് കഴിഞ്ഞ് ഫസ്റ്റ് കമൻറ്റ് എന്താണെന്ന് വെച്ചാൽ എന്താ പേര് മാറ്റിയെന്നായിരുന്നു. പെട്ടെന്ന് മാറ്റിയതല്ല കേട്ടോ, ഞാൻ കുറേ നാളുകൊണ്ട് ഇങ്ങനെ പേരിടുന്നതിന് മുമ്പേ ആലോചിച്ചത് എന്ത് പേരിടും എന്ത് പേരിടും. പക്ഷേ എടുക്കുന്ന പേരുകളൊന്നും എനിക്കങ്ങോട്ട് തൃപ്തിയാവുന്നില്ല. അങ്ങോട്ട് മനസ്സിനൊരു തൃപ്തി, നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ അത് നല്ല തൃപ്തിയോടെ മനസ്സിന് സന്തോഷത്തോടെ ചെയ്യണമല്ലോ. അപ്പം ആ ഒരു സാറ്റിസ്ഫാക്ഷൻ എനിക്ക് കിട്ടുന്നില്ലായിരുന്നു ഏത് പേരിട്ടിട്ടും. അവസാനം ഞാൻ വിചാരിച്ചു നമ്മുടെ പേര് തന്നെ ഇടാം, വേറെ പേരൊന്നും കിട്ടുന്നില്ല, നമുക്കത് തന്നെ ഇടാം എന്നിങ്ങനെ വിചാരിച്ചപ്പോഴാണ് മാറ്റിയത്, മാറ്റാം എന്ന് വിചാരിച്ചു. അങ്ങനെ ഈ പേരെനിക്ക് കിട്ടുന്നത്, അന്നമ്മാസ് ഡ്രീം വേൾഡ് എന്ന് എനിക്ക് പേര് കിട്ടുന്നത്. ഞാൻ പെട്ടെന്ന് ഒരു ദിവസം രാത്രിയിൽ ഇങ്ങനെ കിടന്ന് ആലോചിച്ചപ്പോഴേ എനിക്ക് കിട്ടിയത്. ആ പേര് കിട്ടാൻ കാരണം അത് ഞാൻ പറയാം. അപ്പൊ ഫസ്റ്റ് കമന്റ് ഇതാണ്, എന്തുകൊണ്ടാണ് പേര് മാറ്റിയത്? കാരണം ഇതാട്ടോ, എന്നെ ഞാൻ മാറ്റണമെന്ന് തന്നെ വിചാരിച്ചിരുന്നതാ, എനിക്കൊരു സാറ്റിസ്ഫാക്ഷൻ ഇല്ലാത്തതുകൊണ്ട് ഞാൻ മാറ്റിയതാട്ടോ. അപ്പം പക്ഷേ ആ പേര് അനഘ വിനോദ് ആക്വിൻ എന്നുള്ളത് എനിക്ക് സന്തോഷം തന്നെ ആയിരുന്നു. നമ്മൾ മൂന്ന് പേരും കൂടെ ഉള്ള ഒരു ചാനൽ, അങ്ങനെ ഒരു ഇഷ്ടമായിരുന്നു. പക്ഷെ ഒരു വെറൈറ്റി വേണമെന്ന് ഞാൻ വിചാരിച്ചു, അങ്ങനെയാണ് ഇത് മാറ്റിയത്. ഓക്കെ, അപ്പം അടുത്ത കമൻറ്റ് വന്നതെന്ന് വെച്ചാൽ ആരാണ് അന്നമ്മ? അതിൽ ആരാ ചോദിച്ചിട്ടുണ്ട്, അമ്മയാന്ന് തോന്നുന്നു, എൻ്റെ അമ്മയാണോ അന്നമ്മ എന്ന് ചോദിച്ചിട്ടുണ്ട്. അമ്മയല്ല അന്നമ്മ. അന്നമ്മ ആരാന്ന് ചോദിച്ചാൽ നാന്താ, ഞാനാണ് ആ അന്നമ്മ. കാരണം എൻ്റെ ചാനലാന്നല്ലോ, അപ്പം എൻ്റെ പേരാണ് അന്നമ്മ. എൻ്റെ പേര് യഥാർത്ഥ പേര് അനഘ എന്നാണ്. പക്ഷേ എന്നെ അങ്ങനെ പുറത്തുള്ള ആരും അന്നമ്മ എന്ന് വിളിക്കത്തില്ല. ഫസ്റ്റ് എന്നെ അന്നമ്മ എന്ന് വിളിച്ചു തുടങ്ങിയത് ചേട്ടായി കേട്ടോ. ആദ്യം എന്നെ അനു എന്നായിരുന്നു വിളിക്കുന്നത്. ഇവിടെ എല്ലാവരും എന്നെ അനു അനു എന്ന് തന്നെ വിളിക്കുന്നത്. പിന്നെ അനഘ എന്നാരും അങ്ങനെ അനഘ എന്ന് വിളിക്കും, ചുരുക്കം ചിലർ വിളിക്കും. അനു എന്നാണ് എൻ്റെ വീട്ടിൽ, ചേട്ടായുടെ വീട്ടിൽ വിളിക്കുന്നത്. ഞാൻ എൻ്റെ വീട്ടിൽ നിൽക്കുന്ന സമയത്ത് കല്യാണം കഴിക്കുന്നതിന് മുമ്പ് ഒന്നും എനിക്കങ്ങനെ അനു എന്നുള്ള പേരൊന്നും ഇല്ലായിരുന്നു. എനിക്ക് ആഗ്രഹമായിരുന്നു എന്നെ എല്ലാവരും അനു അനു എന്ന് വിളിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ എന്നെ അങ്ങനെ ആരും അനു എന്ന് വിളിക്കത്തില്ലായിരുന്നു, അനഘ എന്ന് തന്നെ വിളിക്കത്തുള്ളായിരുന്നു. എൻ്റെ അമ്മ എന്നെ അനഘാന്നും വിളിക്കത്തില്ല, അനു എന്നും വിളിക്കത്തില്ല, ഒന്നും വിളിക്കത്തില്ല, മോളെ അങ്ങനെയൊക്കെ വിളിക്കത്തുള്ളായിരുന്നു. വീട്ടിലെ പേരോ ചില പേരോ അങ്ങനൊന്നും ഇല്ലായിരുന്നു എനിക്ക്. അങ്ങനെ കല്യാണം കഴിഞ്ഞ് ഇവിടെ വന്നതിന് ശേഷം എന്നെ അനു എന്ന് വിളിച്ചു തുടങ്ങിയത്. അപ്പോൾ ചേട്ടായി ആദ്യം എന്നെ വിളിക്കുന്നത്, നമ്മൾ കല്യാണത്തിന് മുമ്പാന്നേലും കല്യാണത്തിന് മുമ്പ് എന്നെ ഒരുപാട് പേരുണ്ടായിരുന്നു. കുമ്പു എന്ന് വിളിക്കുമായിരുന്നു, പാത്തു എന്ന് വിളിക്കുമായിരുന്നു, അങ്ങനത്തെ കുറച്ച് പേരൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് അനു എന്ന് വിളിച്ചു തുടങ്ങി. കല്യാണം കഴിഞ്ഞതിന് ശേഷം അനു എന്ന് വിളിച്ചു തുടങ്ങി. അനു എന്ന് വിളിച്ചു തുടങ്ങിയപ്പോൾ പിന്നെ വീട്ടിലെ, ഇവിടുത്തെ ചേട്ടായിയുടെ വീട്ടിലെല്ലാവരും അനു അനു എന്നായിരുന്നു വിളിക്കുന്നത്. നമ്മുടെ അച്ഛനുണ്ടല്ലോ, ചേട്ടായിയുടെ അച്ഛൻ എന്നെ അനർഘ എന്നായിരുന്നു വിളിക്കുന്നത്. അനർഘേ ഇങ്ങനെയായിരുന്നു വിളിക്കുന്നത്. അത് കേൾക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. അങ്ങനെ അതിലോട്ടൊന്നും പോകുന്നില്ല. അതിലോട്ട് പോയി കഴിഞ്ഞാൽ നമ്മൾ ഭയങ്കര ഇമോഷണൽ ആയി പോവും. വേണ്ട, അതൊക്കെ അത് വേറെ വഴിക്ക് പോട്ടെ. നമുക്ക് ഈ കാര്യം പറയാം. ഞാൻ പറയാൻ വന്ന കാര്യം ഞാൻ പറഞ്ഞിട്ട് ഞാൻ പൊക്കോളാം. അപ്പം അങ്ങനെ അത് കഴിഞ്ഞിട്ടാണ് ഏതോ ഒരു സുപ്രഭാതത്തിൽ, അതിൻ്റെ സമയവും കാര്യങ്ങളൊന്നും എനിക്കറിയത്തില്ല, എന്നാണെന്നും അറിയത്തില്ല, ഏത് സമയത്താണെന്ന് അറിയത്തില്ല, കല്യാണം കഴിഞ്ഞ് എത്ര നാൾ കഴിഞ്ഞിട്ടാണെന്നൊന്നും എനിക്കറിയത്തില്ല. എന്തോ ഒരു സുപ്രഭാതത്തിൽ പെട്ടെന്ന് ചേട്ടായി എന്നെ കയറി അന്നമ്മ എന്ന് വിളിച്ച്, അന്നമ്മ എന്ന് വിളിച്ച് തുടങ്ങി. പിന്നെ അത് മാറ്റിയിട്ടില്ല. അന്നമ്മ അന്നമ്മ അന്നമ്മ. ഇപ്പോഴും എന്നെ വിളിക്കുന്നത് അന്നമ്മ എന്നാ. അനുവെന്നും വിളിക്കത്തില്ല, അനഘാന്ന് വിളിക്കത്തില്ല, പണ്ടത്തെ പേര് കുമ്പു പാത്തു അങ്ങനൊന്നും വിളിക്കത്തില്ല. കുമ്പുന്ന് വിളിക്കും. ചേട്ടായിയുടെ കൂട്ടുകാരൊക്കെ, അറിയാവുന്ന അടുത്ത് അറിയാവുന്ന കൂട്ടുകാരൊക്കെ എന്നെ അറിയാവുന്നവരൊക്കെ കുമ്പു എന്നാട്ടോ എപ്പോഴും വിളിക്കുന്നത്. അങ്ങനെ നമ്മുടെ ഒരു ചേട്ടായിയുടെ ഫ്രണ്ടുണ്ട്, ശരത് എന്ന് പറയുന്ന ഒരു ചേട്ടനുണ്ട്. ആ ചേട്ടൻ എന്നെ എപ്പോഴും കുമ്പു എന്നാണ് വിളിക്കുന്നത്. പക്ഷേ എനിക്ക് സന്തോഷം കേട്ടോ, എനിക്ക് എന്നെ അങ്ങനെ വിളിക്കുന്നതൊക്കെ ഭയങ്കര സന്തോഷം. നമ്മളോടുള്ള സ്നേഹം കൊണ്ടല്ലേ അവരങ്ങനെ വിളിക്കുന്നത്. എനിക്ക് ഭയങ്കര സന്തോഷം അതൊക്കെ. അപ്പോൾ ചേട്ടായി വിളിക്കുന്നത് തന്നെ അന്നമ്മ എന്നാ, അന്നമ്മ അന്നമ്മ എന്നാ. ഇപ്പോഴായാലും ഇപ്പം എന്തെങ്കിലും കാര്യം എടുത്തോണ്ട് വരാനാണെങ്കിലും എന്തെങ്കിലും കാര്യം പറയാനാണെങ്കിലും അന്നമ്മ എന്നാ ഫസ്റ്റ് വിളിക്കുന്നത്. അപ്പം അങ്ങനെ. അപ്പം ചേട്ടായിയാണ്. അപ്പം ആ കമൻറ്റിനുള്ള ഉത്തരം കിട്ടിയല്ലോ, ഞാനാണ് അന്നമ്മ. അപ്പം അന്നമ്മ എന്ന് പറയുമ്പം കേൾക്കുന്നവർ വിചാരിക്കും ഞാൻ ക്രിസ്ത്യാനിയാണോ അങ്ങനെയൊക്കെ വിചാരിക്കും. ശരിക്കും പറഞ്ഞാൽ ഞാൻ ക്രിസ്ത്യാനിയൊന്നുമല്ല കേട്ടോ. അന്നമ്മ എന്ന് പേരുണ്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ ക്രിസ്ത്യാനിയൊന്നുമല്ല. നമ്മൾ ഇപ്പം ഒരു പേരിലല്ലല്ലോ കാര്യങ്ങളിരിക്കുന്നത്. അപ്പം എന്നെ വീട്ടിൽ ചേട്ടായി വിളിക്കുന്നത് അന്നമ്മ എന്ന്. അപ്പം അങ്ങനെ അപ്പോൾ അത് കഴിഞ്ഞ് എന്നെ ചേട്ടായി അന്നമ്മ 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 എന്ന് വിളിക്കുന്ന സമയത്ത് നീലൂട്ട ഇത് കേട്ടോണ്ടാണല്ലോ ഇരിക്കുന്നത്. നീലൂട്ട ആദ്യമൊക്കെ വിളിച്ച് തുടങ്ങിയ സമയം മുതൽ എന്നെ അമ്മ അമ്മ എന്നായിരുന്നു വിളിക്കുന്നത്, അമ്മ അമ്മ ഇങ്ങനെയായിരുന്നു വിളിക്കുന്നത്. ഈ ചേട്ടായി ഇങ്ങനെ വിളിച്ച് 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 ആൾ ഇത്തിരി ഒന്ന് അറിയാറായ സമയത്തൊട്ട് അന്നമ്മ എന്നാ വിളിക്കുന്നത്. നീലൂട്ടൻ ഇപ്പം എന്നെ അന്നമ്മ എന്നാ വിളിക്കുന്നത്. എൻ്റെ ചില വീഡിയോസിലൊക്കെ ഉണ്ട്, നിങ്ങളത് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, എന്നെ നീലൂട്ട അന്നമ്മ എന്നാ വിളിക്കുന്നത്. ഇപ്പൊ വിളിക്കുന്ന കേൾക്കാൻ നല്ല രസം കേട്ടോ. ഞാൻ വെളിയിലോട്ടൊക്കെ ഇറങ്ങി പോകുമ്പോൾ സിറ്റൗട്ടിൽ വന്ന് നിന്നിട്ട് എന്നെ വിളിക്കും, അന്നമ്മേ അന്നമ്മേ ഇങ്ങനെ വിളിക്കുന്നത് നല്ല രസമാണ്. പക്ഷെ അവൻ എന്നെ അങ്ങനെ വിളിക്കുന്ന കേൾക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടം കേട്ടോ. നീലൂട്ടൻ ഇപ്പം പുറത്തുനിന്ന് ഒരാൾ കേൾക്കുമ്പം വിചാരിക്കും, അമ്മയല്ലയോ അന്നമ്മേന്ന് വിളിക്കുന്നത് എന്ത് എന്നിങ്ങനെ ആയിരിക്കും. അപ്പോഴും ഞാനിതുപോലെ പറയും, ചേട്ടായി എന്നെ അന്നമ്മ വിളിക്കുന്നത്, അപ്പോൾ അവനെ അന്നമ്മ എന്നാ വിളിക്കുന്നത് എന്ന് ഞാൻ ഇങ്ങനെ പറയും. എനിക്കതിനൊരു ബുദ്ധിമുട്ടും ഇല്ല കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അവൻ എന്നെ അങ്ങനെ വിളിക്കുന്നത്. ആ വിളി കേൾക്കാനായിട്ട് ഒരു പ്രത്യേക ഒരു സുഖമാണ്, പ്രത്യേക സന്തോഷമാണ് നമുക്കത് കേൾക്കുമ്പം. അന്നമ്മേ എന്നുള്ള വിളി കേൾക്കുമ്പം വീട്ടിൽ ചേട്ടായുടെ അമ്മയ്ക്കും ഒക്കെ ഭയങ്കര ഇഷ്ടമാട്ടോ അങ്ങനെ വിളിക്കുന്ന കേൾക്കാൻ. അന്നമ്മേ അന്നമ്മേ ഇങ്ങനെ വിളിക്കുന്ന കേൾക്കാൻ നല്ല രസമാണ്. ഇപ്പോഴാന്നേലും ഇപ്പൊ ഒന്ന് ഇപ്പൊ ഉറങ്ങും ആള്. ഇപ്പൊ ഉറങ്ങി എഴുന്നേറ്റിരിക്കുമ്പോഴും വിളിക്കുന്നത് അന്നമ്മ എന്നാ. അമ്മ എന്ന് വിളിക്കത്തില്ല, അന്നമ്മ അന്നമ്മേ അന്നമ്മേ. ചിലപ്പോ കരയുവാണെങ്കിൽ കൂടി അന്നമ്മ അന്നമ്മ ഇങ്ങനെ വിളിക്കുന്നത് അത് കേൾക്കാൻ നല്ല രസമാണ്. അപ്പൊ അങ്ങനെ അപ്പം ഇവര് രണ്ടുപേരും എന്താണ്, ഇവര് രണ്ടുപേരും മാത്രമാണ് എന്നെ അന്നമ്മ എന്ന് വിളിക്കുന്നത്. അപ്പം വേറെ ആരും എന്നെ അന്നമ്മ എന്ന് അങ്ങനെ വിളിക്കത്തില്ല കേട്ടോ. പുറത്തുനിന്നുള്ള ആരും, ചേട്ടായുടെ വീട്ടിലായാലും ബാക്കി എല്ലാവരും എന്നെ അനു അനു എന്നാണ് വിളിക്കുന്നത്. അനു എന്ന് വിളിക്കും, അല്ലെങ്കിൽ അന്നക്കാന്ന് വിളിക്കും. ഈ ചേട്ടായി നീലൂട്ടനും മാത്രം എന്നെ അന്നമ്മ എന്ന് വിളിക്കുന്നത്. അപ്പോഴും ഞാനിങ്ങനെ ആലോചിച്ചു. അങ്ങനെയാണ് ഞാനിങ്ങനെ കിടന്ന് ആലോചിച്ചപ്പോൾ നമ്മുടെ ചാനലിൻ്റെ പേര് മാറ്റണം. പക്ഷേ എനിക്ക് അങ്ങോട്ടൊരു തൃപ്തിയില്ല ആ പേര് കണ്ടിട്ട്. എന്താണ് അനഘ വിനോദ് ആത്മി, നമ്മുടെ മൂന്ന് പേരുടെ പേരാണല്ലോ എന്നിങ്ങനെ വിചാരിച്ചു. അപ്പോഴാണ് ഞാൻ വിചാരിച്ചത് നീലൂട്ടനും ചേട്ടായിയും എന്നെ വിളിക്കുന്നത് അന്നമ്മ എന്നാ. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും നമ്മുടെ വീഡിയോസിൽ മെയിനായിട്ടുള്ളത് ഞങ്ങൾ മൂന്ന് പേരാ, ഞാൻ, ചേട്ടായി, നീലൂട്ടൻ. അപ്പൊ ഇവര് രണ്ടുപേരും അല്ലേ എൻ്റെ ജീവിതത്തിന്റെ പ്രധാന ഭാഗങ്ങളായിട്ടുള്ളത്, രണ്ടുപേരും. അയ്യോ ബാക്കി ആരും അങ്ങനെ അല്ല എന്നല്ല, നമ്മളിപ്പോ പറയുമ്പോ അങ്ങനെ പറയണല്ലോ. ഇപ്പൊ നമ്മൾ മൂന്ന് പേരല്ലേ ഒരുമിച്ചുള്ളത്. അപ്പൊ ഇവര് രണ്ടുപേരുമാണ് പ്രധാനപ്പെട്ട രണ്ടു പേർ, കുറച്ച് പേര് രണ്ടു പേർ എന്ന് പറയാം. അപ്പം അവര് രണ്ടുപേരും എന്നെ വിളിക്കുന്നത് അന്നമ്മ എന്നാ. അപ്പൊ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടതാ അത്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അത് അങ്ങനെ വിളിക്കുന്ന കേൾക്കാൻ. അപ്പോൾ ഞാൻ വിചാരിച്ചു നമ്മുടെ ചാനലിന്റെ പേരും അന്നമ്മ എന്ന്. ഇപ്പൊ ഞാനല്ലേ ഈ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകുന്നത്, എൻ്റെ ചാനലല്ലേ. അപ്പം അന്നമ്മ എന്നാക്കിയാൽ എന്താണ് എന്ന് ഞാനിങ്ങനെ ചിന്തിച്ചു. അപ്പോൾ ഞാൻ വിചാരിച്ചു അന്നമ്മ എന്ന് മാത്രം ആക്കിയാൽ ശരിയാവത്തില്ല. ഈ ചാനലെന്ന് പറയുന്നത് എന്താണ്, മോണിറ്റൈസേഷൻ ആവുക, അതൊക്കെ നടക്കുമായിരിക്കും, എന്തെങ്കിലും നടക്കുമായിരിക്കും, നടക്കാതിരിക്കാം, നടക്കാം. അതൊന്നും ഇപ്പം ഞാനൊന്നും പറയുന്നില്ല. നമ്മൾ നേരത്തെ ഒന്നും ആഗ്രഹിച്ച് പ്രഡിക്റ്റ് ചെയ്ത് ഇരുന്ന് കഴിഞ്ഞാൽ പിന്നീട് വേറെ എന്തെങ്കിലും ഒരു സംഭവം, എന്തെങ്കിലും ഒരു നമുക്ക് നെഗറ്റീവായിട്ടൊരു ചെറിയ സംഭവം വന്നു കഴിഞ്ഞാൽ നമുക്കത് ഭയങ്കര താങ്ങാൻ പറ്റാത്ത വിഷമമായിരിക്കും. അപ്പം ഞാൻ അതൊന്നും ഇപ്പം ചിന്തിക്കുന്നില്ല. ഇപ്പം എൻ്റെ വീഡിയോസ് കാണാനും എൻ്റെ വീഡിയോയ്ക്ക് കമൻറ്റ് ചെയ്യാനും എന്നെ സപ്പോർട്ട് ചെയ്യാനും കുറച്ച് പേരുണ്ട്. അപ്പം അതൊക്കെയാണ് എൻ്റെ ഇപ്പോഴത്തെ സന്തോഷം. അപ്പം ഞാൻ വിചാരിച്ചു നമ്മുടെ ചാനലിൻ്റെ പേര് അന്നമ്മ എന്നാക്കാന്ന്. അപ്പം അന്നമ്മ എന്ന് മാത്രം ആക്കി കഴിഞ്ഞാൽ ഒരു ഗുമ്മില്ല, ചേട്ടയുടെ ഭാഷയിൽ പറഞ്ഞ ഒരു ഗുമ്മില്ല. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ നമുക്ക് ഈ ചാനൽ എന്ന് പറയുന്നത് എൻ്റെ സ്വപ്നമാണ്. സ്വപ്നം എന്ന് പറയാൻ പറ്റില്ല, ഏറ്റവും വലിയ ആഗ്രഹമാണ് എൻ്റെ ഈ ചാനൽ ഒന്ന് വലുതാക്കിയെടുക്കുക, നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കുക എന്നുള്ളത് എൻ്റെ ഏറ്റവും വലിയ സ്വപ്നമാണ് അത് ഇപ്പോഴത്തെ. വേറെ വലിയ വലിയ അതിനെക്കാട്ടി വലിയ വലിയ സ്വപ്നങ്ങളൊക്കെ നമുക്കുണ്ട്, അതൊക്കെ പയ്യെ പയ്യെ നടക്കും. താൻ പാതി ദൈവം പാതി എന്നാണല്ലോ, അതൊക്കെ പയ്യെ പയ്യെ നമുക്ക് നടക്കും. അപ്പം ഞാൻ വിചാരിച്ചു അപ്പം അതാ ഈ ചാനൽ എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമാണ്. അപ്പം ഞാൻ വിചാരിച്ചു എൻ്റെ ലോകം എന്ന് പറയുന്നത് ഇതാണ്, എൻ്റെ ലോകമാണ് ഞാൻ നിങ്ങളെ കാണിച്ചുകൊണ്ടിരിക്കുന്നത് ദിവസവും. ഇപ്പം ഇവർ നമ്മൾ, ഞാൻ, ചേട്ടായി, നീലൂട്ടൻ, അപ്പം നമ്മൾ മൂന്ന് പേരാണ് എൻ്റെ ലോകം. അപ്പം അതാണ് നിങ്ങളിലോട്ട് എന്ന് ഞാൻ എത്തിക്കുന്നത്. നമ്മൾ ഇവിടെ ചെയ്യുന്ന കാര്യങ്ങൾ, അവർക്ക് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങൾ, നീലൂട്ടൻ്റെ ഓരോരോ കാര്യങ്ങൾ, ഓരോരോ അവൻ മുന്നോട്ട് ഇങ്ങനെ പോകുമ്പോൾ അവൻ്റെ ഓരോരോ വളർച്ചകൾ, അവൻ്റെ മാറ്റങ്ങൾ, ഇതൊക്കെയാണ് ഞാൻ കാണിക്കുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു അതല്ലേ എൻ്റെ ലോകം, എൻ്റെ ആഗ്രഹം ഒക്കെ അല്ലേ, അതല്ലേ ഞാൻ അതാണ് ഇതിലൂടെ കാണിക്കുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു അപ്പം എന്തുകൊണ്ട് അന്നമ്മാസ് ഡ്രീം വേൾഡ് എന്നാക്കിക്കൂടാ എന്നിങ്ങനെ ചിന്തിച്ചു. അപ്പം അങ്ങനെയാണ് ഞാൻ നമ്മുടെ ചാനലിൻ്റെ പേര് അന്നമ്മാസ് ഡ്രീം വേൾഡ് എന്നാക്കിയത്. അപ്പം ഞാൻ ഇന്നലെ ഇങ്ങനെ വീഡിയോ ഇട്ടിട്ട് രാത്രി ചേട്ടായി ഒരു 8:30 9 മണിയൊക്കെ കഴിഞ്ഞു വന്നപ്പോൾ വീട്ടിലോട്ട്, ചേട്ടായിയുടെ വീട്ടിലോട്ടും കൂടെ പോയിട്ടായിരുന്നു വന്നത്. അപ്പം അത്രയും സമയമായി, 9 മണിയൊക്കെ കഴിഞ്ഞു വന്നപ്പോൾ. അപ്പം വന്നിട്ട് ഇങ്ങനെ കുളിച്ചിട്ടൊക്കെ അവിടെ ഇരുന്ന് റെസ്റ്റ് എടുക്കുന്ന സമയത്ത് ഞാനിങ്ങനെ പറഞ്ഞു, ചേട്ടായി ഞാൻ ഇന്ന് ഇട്ട വീഡിയോ ഞാൻ വെച്ച് നീലൂട്ട് എണീറ്റുന്നു. ഞാൻ പറഞ്ഞു, ചേട്ടായി ഞാൻ ഇന്നലെ ഇട്ട വീഡിയോയിൽ കുറേ പേര് കമൻറ്റ് ചെയ്ത് എന്താണ് പേര് മാറ്റിയത്, ആരാ അന്നമ്മ എന്നിങ്ങനെ ചോദിച്ചു. അപ്പം ഞാൻ ചേട്ടായി പറഞ്ഞു, നീ റിപ്ലൈ കൊടുക്കാഞ്ഞ എന്താ, നീ അന്നമ്മ എന്ന് പറയാഞ്ഞ എന്താ? ഞാൻ പറഞ്ഞു അങ്ങനെ പറഞ്ഞാൽ ശരിയാകത്തില്ല, ഞാൻ എന്തുകൊണ്ട് ഈ ചാനലിൻ്റെ പേര് മാറ്റി, എന്തുകൊണ്ട് ആരാണ് അന്നമ്മ എന്നൊക്കെ ഡീറ്റെയിൽഡായിട്ട് എനിക്ക് കുറച്ചിങ്ങനെ സംസാരിക്കണം അതിനെപ്പറ്റി, എന്നാലല്ലേ നിങ്ങൾക്ക് അത് അതിൻ്റേതായിട്ടുള്ള രീതിയിൽ മനസ്സിലാവത്തുള്ളൂ. നമ്മളെത്ര ഇതായിട്ടാണ് ഇമോഷണലി ആണ് ആ പേരിട്ടതെന്ന് നിങ്ങൾക്ക് മനസ്സിലാവണമല്ലോ. ഞാൻ എത്ര ഇമോഷണലി ആയിട്ടാണ് ആ പേര് നമ്മുടെ എൻ്റെ ചാനലിൽ ഇട്ടതെന്ന് നിങ്ങൾക്ക് മനസ്സിലാവണമല്ലോ. അപ്പം ഞാൻ ആ കമൻറ്റിലൂടെ റിപ്ലൈ തരുമ്പം കുറച്ചേ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. ഞാൻ വേറെ ആരുമല്ല, ഞാൻ അന്നമ്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർന്നു. അത് നിങ്ങൾക്ക് എന്തുകൊണ്ട് അന്നമ്മ എന്ന് ഇട്ടു എന്നുള്ളൊരു എക്സ്പ്ലനേഷൻ കിട്ടുന്നില്ല, നിങ്ങൾക്കത് മനസ്സിലാവത്തില്ല. അപ്പം ഞാൻ ചേട്ടയോട് പറഞ്ഞു, നാളെ ഞാനൊരു വീഡിയോ ആയിട്ട് ചെയ്യാതെ.
എന്നിങ്ങനെ വിചാരിച്ചു. അങ്ങനെയാണ് നമ്മുടെ ചാനലിൻ്റെ പേര് അന്നമ്മാസ് ഡ്രീം വേൾഡ് എന്നാക്കിയത്. അപ്പം ഇനി മുതൽ ഞാൻ നിങ്ങളിലേക്ക് വരുന്നത് അന്നമ്മ എന്നുള്ള പേരിലായിരിക്കും. എൻ്റെ യഥാർത്ഥ പേര് അനഘ എന്നാണ്. എന്നെ ഇവിടെ ഇവർ രണ്ടുപേരും അന്നമ്മ എന്ന് വിളിക്കുന്നത് കൊണ്ടാണ് ഞാൻ അന്നമ്മ എന്ന് എൻ്റെ ചാനലിൻ്റെ പേര് ഇട്ടത് കേട്ടോ. കാരണം അവർ രണ്ടുപേരുമാണ് എൻ്റെ വീഡിയോയിൽ കൂടുതലും വരുന്നത്. നമ്മുടെ മൂന്ന് പേരുടെ കാര്യങ്ങളാണ് ഞാൻ കാണിക്കുന്നത്. അപ്പം പിന്നെ അവർ വിളിക്കുന്ന പേര് എന്തുകൊണ്ട് ഞാൻ ഇതിനിട്ടുകൂടാ? ഞാനിവിടെ എങ്ങനെയാണ് അന്നമ്മയായിട്ടാണ് നിൽക്കുന്നത്, അപ്പം ഇതിലും അന്നമ്മയായിട്ട് വരാമെന്ന് വിചാരിച്ചു. അങ്ങനെയാണ് അന്നമ്മാസ് ഡ്രീം വേൾഡ് എന്നുള്ള പേര് ഞാൻ ഇട്ടത്. അപ്പം എല്ലാവർക്കും മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. അപ്പം പേര് ഇഷ്ടപ്പെട്ടെങ്കിൽ അറിയിക്കണം കേട്ടോ. പേര് എനിക്ക് തോന്നുന്നത് പേരിന് വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. കാരണം ഞാൻ പറഞ്ഞല്ലോ, ഇനി പറഞ്ഞത് തന്നെ ഞാൻ വീണ്ടും പറയുന്നില്ല. ഞാൻ പേരിൻ്റെ എന്താണ് കാര്യം ഡീറ്റെയിൽഡ് ആയിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എന്നാണ്, ഇത്രയേ ഉള്ളൂ. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻസ് ഒക്കെ അറിയിക്കണം കേട്ടോ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ മറക്കരുത്. അപ്പം ഇത്രയേ ഉള്ളൂ. ഇനി എന്നൊരു വീഡിയോ ആയിട്ട് വരാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. ഞാൻ താമസിക്കാതെ നല്ലൊരു വീഡിയോ ആയിട്ട് വരും. അപ്പം ഈ ഒരു കാര്യം പറയാനായിട്ട് വന്ന കേട്ടോ. കുറച്ച് പേരിങ്ങനെ ചോദിച്ചതുകൊണ്ട് ഞാൻ പറയാൻ വന്നതാ. അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ, സി. പിന്നെ വേറെ ആര് പറഞ്ഞിട്ടുണ്ട് നീലൂട്ടൻ്റെ കളിയും ചിരികളും ഒക്കെ ആയിട്ട് വ്ളോഗുമായിട്ട് വരണമെന്ന്. അപ്പം ഞാൻ വൈകാതെ വരും, നീലൂട്ടനെയും കാണിക്കും. നീലൂട്ടൻ്റെ കളിയും ചിരിയും അവൻ്റെ വളർച്ചാ ഘട്ടങ്ങൾ, അവൻ്റെ ഓരോരോ മാറ്റങ്ങൾ, അതെല്ലാം ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യും. അപ്പം ഇനിയും ഇതുപോലത്തെ സപ്പോർട്ട് എനിക്ക് കിട്ടും എന്ന പ്രതീക്ഷയോടെ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ tata, bye bye, see you.